ഹലോ ഗൈസ്, അങ്ങനെ മെഗാസ്റ്റാർ Mammootty നായകനായ വൈശാഖ് സംവിധാനം ചെയ്ത ടെർബോ മൂവി പതിനൊന്ന് ദിവസം കൊണ്ട് എഴുപത് കോടി നേടിയിരിക്കുകയാണ്. ചിത്രം ഹിറ്റ് സ്റ്റാറ്റസ് കരസ്ഥമാക്കിയിരിക്കുന്നു. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം മുപ്പത് പോയിൻറ്റ് ഒന്ന് അഞ്ച് സി ആർ ആണ് ചിത്രം കരസ്ഥമാക്കിയിരിക്കുന്നത്. കൂടാതെ ജി സി സിയിൽ ഈ വർഷം ഇറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം പ്രേമലു, ഗുരുവായൂർ അമ്പലനടയിൽ, ഭ്രമയുഗം എന്നീ ചിത്രങ്ങളുടെ കലക്ഷൻ വെറും പതിനൊന്ന് ദിവസം കൊണ്ട് മറികടന്നു. കൂടാതെ സൗദിയിൽ ഏറ്റവും കൂടുതൽ കലക്ഷൻ ചെയ്യുന്ന മൂന്നാമത്തെ സൗത്ത് ഇന്ത്യൻ ചിത്രമായി ടർബോ മാറി. മലയാളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കലക്ഷൻ നേടുന്ന ചിത്രമായി ടർബോ മാറി. സൗദി അറേബ്യയിലെ ഇൻഡസ്ട്രിയൽ ഹിറ്റ് അടിച്ചിരിക്കുകയാണ് നമ്മുടെ മമ്മൂക്കയുടെ ടർബോ. ഒരു മിക്സ്ഡ് നെഗറ്റീവ് റിപ്പോർട്ട് അടക്കം വന്ന ക്രിട്ടിക്സ് റിവ്യൂസൊക്കെ ആവറേജ് വെർഡിക്റ്റ് നൽകിയ പടം, കൂടെ നല്ല റിപ്പോർട്ട് വന്ന വേറെ രണ്ട് പടങ്ങൾ. പല ഏരിയയും മഴ കാരണം വെള്ളത്തിൽ മുങ്ങിയ സമയം ഇതെല്ലാം തരണം ചെയ്ത് എഴുപത് കോടി ഹിറ്റിലേക്കാണ് ടെർബോ മാറിയിരിക്കുന്നത്. ഇത് Mammootty എന്ന നടൻ്റെ ആ ചിത്രത്തിനോടുള്ള ജനങ്ങളുടെ സ്നേഹമാണ്. എത്ര നെഗറ്റീവ് പറഞ്ഞാലും സിനിമ നല്ലതാണെങ്കിൽ പ്രേക്ഷകർ അത് ഏറ്റെടുക്കുക തന്നെ ചെയ്യും. കൂടാതെ ആലപ്പുഴയിൽ നിന്ന് മാത്രം ചിത്രം ഒരു കോടിയിലേറെയാണ് നേടിയിരിക്കുന്നത്. ഇത് മൂന്നാം തവണയാണ് Mammootty യുടെ ഒരു ചിത്രം ഒരു കോടിക്ക് മേലെ നേടിയിരിക്കുന്നത്. Mammootty ക്ക് പിന്നാലെ പൃഥ്വിരാജ് ആൻഡ് മോഹൻലാൽ രണ്ട് വട്ടമാണ് ഇതിനു മുന്നേ നേടിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തിന് ശേഷം ഫാമിലി സപ്പോർട്ട് Mammootty ക്ക് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ഹേറ്റേഴ്സിനുള്ള മറുപടിയാണ് ഇപ്പോഴുള്ള Mammootty ചിത്രങ്ങൾക്ക് ഫാമിലിയുടെ ഒരു കുത്തൊഴുക്ക് തന്നെയുണ്ട്. ഈ എഴുപത്തിമൂന്നാം വയസ്സിലും യൂത്ത് പിള്ളേർ Mammootty യുടെ ഫൈറ്റ് കണ്ട് കോരിത്തരിച്ചിരിക്കുകയാണ്. Mammootty ക്ക് എഴുപത്തിമൂന്ന് വയസ്സായിട്ടുണ്ടോ എന്ന് സംശയമാണെന്നാണ് പല പ്രേക്ഷകരും തിയേറ്റർ റെസ്പോൺസുകളിൽ പറയുന്നത്. അതിന് കാരണം Mammootty ഇതുപോലൊരു ഫൈറ്റ് ഒരു ചിത്രത്തിലും പുറത്തെടുത്തില്ല എന്ന് തന്നെയാണ്.